ഈ അടുത്ത സമയത്തൊരു സിനിമാ നടൻ, ഒരു മിമിക്രി കലാകാരൻ മരണപ്പെട്ടപ്പോ ആരെന്നെ കുറ്റപ്പെടുത്തട്ടെ, ആര് പരിഹസിക്കട്ടെ, എന്തായാലും സാരമില്ലെന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന്റെ മഹലിൽ സേവനം ചെയ്യുന്ന ഖത്തീബ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് കണ്ട് ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന്റെ മഹലിലെ ഖത്തീബ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്. സാധാരണ ഈ കാലഘട്ടത്തിൽ ഒരു ഖത്തീബുമാരും അങ്ങനെ ഒരു ധൈര്യം കാണിക്കൂല. കാരണം അതിന്റെ അടിയിൽ പിന്നെ ഒരുപാട് കമന്റ് വരും. നിങ്ങളെന്തിനാ സിനിമാ നടനെ പിന്തുണച്ചത്, നിങ്ങളെന്തിനാ അയാളുടെ കാര്യങ്ങൾ മറ്റെന്തെങ്കിലും ചിന്തിക്കാത്തതൊക്കെ ചോദിക്കും. ഇയാൾ അത്രമേൽ ഹൃദയം പൊട്ടിയിട്ടിട്ട ഒരു പോസ്റ്റ്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? റമദാനിൽ നേരത്തെ പള്ളിയിൽ വരുന്ന, വെള്ളിയാഴ്ച നേരത്തെ പള്ളിയിൽ വരുന്ന ആള്, നിസ്കരിക്കാൻ വരുന്ന ആള്, ഖത്തീബിനോട് സ്നേഹമുള്ള ആള്, വിശേഷങ്ങൾ അന്വേഷിക്കുന്ന ആള്. അതിങ്ങനെ കേട്ടപ്പോ സത്യത്തില് കണ്ണ് നിറഞ്ഞുപോയി. നമ്മളാലോചിക്കുക, അദ്ദേഹത്തിന്റെ മേഖല എന്തോ ആവട്ടെ, ആ മേഖലയൊക്കെ ഉള്ളതിനോട് കൂടി അദ്ദേഹം പള്ളിയോട് കാണിച്ചിരുന്ന ഒരു സ്നേഹത്തെക്കുറിച്ചാണ് ഖത്തീബ് രേഖപ്പെടുത്തിയത്. അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നല്ല, അദ്ദേഹം പള്ളിയോട് കാണിച്ചിരുന്ന സ്നേഹം. പള്ളിയുടെ കാവൽക്കാരനായ നമ്മളൊരു ഖത്തീബിനെ നിശ്ചയിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാം പള്ളിയിൽ വരുന്ന ആരാണ്, പള്ളിയിൽ നിന്ന് പോകുന്ന ആരാണെന്നൊക്കെ. അപ്പൊ ആ ഒരു സ്നേഹം അദ്ദേഹം എഴുതി വെക്കാണ്. അതിന്റെ അടിയിൽ ആരോ എന്തോ പറഞ്ഞോട്ടെ, അന്ന് മനസ്സിൽ അത് കൊള്ളാത്തതെന്തുകൊണ്ട് അത്ര ഇഷ്ടം അദ്ദേഹത്തിനോട് തോന്നിപ്പോയത് കൊണ്ടാണ്.